അബോർഷനെ അതിജീവിച്ച മെലിസ ഓഡന്റെ ജീവിതകഥ സ്വരമില്ലാത്ത അനേകം ഗർഭസ്ഥ ശിശുക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തിനായി സ്വരമുയർത്തുന്നു. ദൈവം തനിക്കു നൽകിയ പുനർജന്മം അസംഖ്യം നിസ്സഹായ കുഞ്ഞുങ്ങളെ ജീവനിലേക്ക് കൈപ്പിടിച്ചുയർത്താനാണെന്ന വിശ്വാസത്തോടെ ക്ഷമയുടെയും പ്രത്യാശയുടെയും കത്തോലിക്ക വിശ്വാസത്തിന്റെയും സന്ദേശങ്ങൾ പടർത്തുകയാണ് മെലിസ.
നാൽപ്പത്തിനാല് വയസ്സുള്ള മെലിസ ഓഡൻ ഇന്ന് ലോകവ്യാപകമായി പ്രവർത്തിക്കുന്ന the abortion survivors നെറ്റ്വർക്കിന്റെ സ്ഥാപകയും pro life വേദികളിലും കോൺഗ്രസ് കമ്മിറ്റികളിലും ഓവൽ ഓഫീസിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലും ജീവന്റെ അവകാശത്തിനായി സ്വരമുയർത്തിയ ശക്തയായ pro life വക്താവാണ്. മെഡിക്കൽ ഉച്ഛിഷ്ടങ്ങൾക്കിടയിൽ നിന്നും തന്നെ ജീവിതത്തിലേക്ക് കരകയറ്റിയ ദൈവിക പദ്ധതി തന്നെപ്പോലെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്ന അനേകം കുഞ്ഞുങ്ങൾക്ക് അത് നേടിക്കൊടുക്കാനുള്ള ഒരു നിയോഗം കൂടിയാണെന്നാണ് മെലിസ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ യു എസിലെ അയോവയിൽ saint ലൂക്സ് മെഡിക്കൽ സെന്ററിൽ തന്നെ കുരുതി കഴിക്കാനുള്ള Abortion പ്രക്രിയയ്ക്ക് ശേഷം മാലിന്യക്കൂമ്പാരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട തന്റെ നിസ്സഹായതയുടെ രോദനം ഒരു നേഴ്സിന്റെ കാതുകളിൽ പതിക്കാൻ ഇടയായതും മൂന്ന് പൗണ്ട് പോലും ഭാരമില്ലാതിരുന്ന തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചതും നിരവധി വൈകല്യങ്ങളുണ്ടായേക്കാമെന്ന് ഡോക്ടർ വിധിയെഴുതിയ താൻ അത്ഭുതകരമായി പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങിവന്നതും തുടർന്ന് അഗാധ ക്രൈസ്തവ വിശ്വാസമുള്ള ഒരു കുടുംബം തന്നെ ദത്തെടുത്തതുമെല്ലാം മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ദൈവിക ഇടപെടലുകളായിരുന്നുവെന്ന് മെലിസ പങ്കുവയ്ക്കുന്നു. പതിനാലാം വയസ്സിൽ യാദൃശ്ചികമായി തന്റെ പൂർവ്വചരിത്രം അറിയാൻ ഇടയാവുകയും പെറ്റമ്മയ്ക്ക് പോലും വേണ്ടാതിരുന്നവളാണ് താൻ എന്ന ചിന്ത തന്നെ ഉലയ്ക്കുകയും ചെയ്ത നാളുകളിൽ താൻ മദ്യാസക്തിയിലേക്കും നിരാശയിലേക്കും തള്ളപ്പെട്ടതും പിന്നീട് കത്തോലിക്ക pro life പ്രവർത്തനങ്ങളെപ്പറ്റി അതിശയകരമായി അറിയാൻ ഇടയാവുകയും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്കും pro life മുന്നേറ്റങ്ങളിലേക്കും തന്റെ ജീവിതയാത്രയുടെ ദിശ തിരിക്കപ്പെടുകയായിരുന്നുവെന്നും മെലിസ പറയുന്നു. ഒടുവിൽ മുപ്പതാം വയസ്സിൽ തനിക്ക് ജന്മം നൽകിയ അമ്മ റൂത്തിനെ കണ്ടെത്താൻ ഇടയായതും തന്റെ പാപങ്ങൾ തന്നോട് ക്ഷമിച്ച യേശുവിനെ അനുകരിച്ച് അമ്മയോട് ക്ഷമിച്ചുകൊണ്ട് അമ്മയെ വാരിപ്പുണർന്നതുമെല്ലാം തന്റെ ആത്മകഥ വിവരിക്കുന്ന ഗ്രന്ഥത്തിൽ മെലിസ വിശദീകരിക്കുന്നുണ്ട്.
Yeah, I always tell people, nobody but Jesus saved me from myself. God intended more for me than how I was living my life. And, you know, I came to accept that he makes no mistakes. And truly, I think forgiving my biological parents, even though I didn't know everything about my life back then, forgiving them truly set me free.
മരണത്തിലേക്ക് തള്ളപ്പെട്ട താൻ ജീവനിലേക്ക് കടന്നുവന്ന സ്മരണകൾ കുടികൊള്ളുന്ന saint ലൂക്ക് മെഡിക്കൽ സെന്ററിൽ തന്നെ തന്റെ ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയ മെലിസ ഇന്ന് സ്വരമില്ലാത്ത അനേകം ഗർഭസ്ഥ ശിശുക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തിനായി കത്തോലിക്ക മൂല്യങ്ങളുടെ പ്രചാരകയായി സ്വയം സമർപ്പിച്ചിരിക്കുകയാണ്. International desk, Shekinah news.